Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അടുത്ത എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരുന്നു. പലർക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണുമായിട്ട് എനിക്കെന്ന് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നുള്ളത്. ഓക്കെ, ആൻഡ് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ഇപ്പോൾ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാനായിട്ട് തോന്നിക്കുന്നുമുണ്ടായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സണുമായിട്ട് ഏത് രീതിയിൽ കണക്റ്റഡ് ആയിട്ടായിരുന്നു നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പൈൽസ് ഒന്നും വെക്കുന്നില്ല, എനർജി ടോട്ടലി എടുത്തിട്ടായിരിക്കും പറയുന്നുണ്ടായിരിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കെങ്കിലും പാസ്റ്റ് ലൈഫ് സെപ്പറേറ്റ് ആവശ്യമുണ്ട് എങ്കിൽ, അതായത് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു അതിൽ കറക്റ്റായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. എന്ത് തരത്തിലാണ് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ കണക്റ്റഡ് ആയതെന്നും പേഴ്സണൽ പാസ്റ്റ് ലൈഫ് റീഡിങ്ങിലാണ് എന്ത് തരത്തിലാണ് നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ളതും നിങ്ങൾ എന്തൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏകദേശം കറക്റ്റായിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നതായിരിക്കും. ഇത് ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. കണ്ണടയ്ക്കുക, പ്രാർത്ഥിക്കുക, നന്നായിട്ട് ആ ഒരു പേഴ്സൻ്റെ എനർജി കിട്ടത്തക്ക വിധം ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ വിചാരിക്കുക അവരുടെ പേര്. ഓക്കെ, നമുക്ക് നോക്കാം എന്ത് തരത്തിൽ എങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞ ജന്മം നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ളത് എന്ന്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുള്ള കാര്യം തന്നെയായിരിക്കണം ഇപ്പോൾ നിങ്ങളിലേക്ക് ഏതെങ്കിലും സോറി, ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തോ എൻ്റെ മനസ്സിൽ ഇൻറ്റ്യൂഷൻ തന്നെ പറഞ്ഞു എന്താ അവിടെ ഒരു ബ്ലോക്കേജ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വീഡിയോ നിന്ന് പോയിട്ടുണ്ടെന്നുള്ളത്. ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ അത് അതുപോലെ തന്നെയായിരുന്നു. ഷഫിൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ നോക്കിയതും. അപ്പം ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, ഒരു മാറ്റങ്ങളും ഞാൻ ഇതിൽ വരുത്തിയിട്ടില്ല. ആ റീഡിങ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് കേട്ടോ. ഞാനപ്പോൾ മുമ്പത്തെ ആ ഒരു പകുതിയായിട്ടുള്ള വീഡിയോയും ഈ വീഡിയോയും കൂടി ചേർക്കുവാണ്, എഡിറ്റ് ചെയ്ത് ചേർത്തോളാം. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്സ് ഫ്രം the universe. അപ്പോൾ ഇതിൽ ഏകദേശം ഇവിടെ വ്യക്തമാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു ജന്മം നിങ്ങളുടെ ലൈഫ് എങ്ങനെയൊക്കെയായിരുന്നു ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ജന്മവും വന്ന് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ വന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ വലിയ ചേഞ്ചസുകളൊന്നും വന്നിട്ടില്ല. അതേ സിറ്റുവേഷനിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും വന്ന് നിൽക്കുന്നത് എന്നാണ് നമുക്കിവിടെ നിന്ന് വ്യക്തമാകുന്നത്. ഓക്കെ, വീഡിയോ കുറച്ചൊന്ന് ചെരിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് എനർജി എനിക്ക് കിട്ടുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ എനർജി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഏകദേശം വർക്ക് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞൊരു ജന്മം വർക്ക് ചെയ്തിട്ടുണ്ട്, എന്തോ റിലേറ്റഡ് ആയിട്ടൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളവരായിട്ടാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ചവർ, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളവർ എന്ന് കാണിക്കുന്നുണ്ട് പാസ്റ്റ് ലൈഫിൽ. ഓക്കെ, അതിൽ കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് അവിടെ റിലേഷൻഷിപ്പിലായിരുന്നവരാണ്. എന്നാൽ നിങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. ഓക്കെ, നിങ്ങൾ പരിചയപ്പെട്ട ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം അറിയാവുന്നവരാണ്, വർക്ക് റിലേറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ പഠിപ്പ് റിലേറ്റഡ് ആയിട്ടും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നിങ്ങളവിടെ കഴിഞ്ഞൊരു ജന്മം നിങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടൊന്നും ഇല്ല എന്നാണ് കാണിക്കുന്നത് ഭയങ്കരമായിട്ട്. കുറച്ച് പേർക്കാണ് കേട്ടോ അങ്ങനത്തെ എനർജി. ബട്ട് പറയാതെ പല കാര്യങ്ങളും മനസ്സിലാക്കിയവർ നിങ്ങൾ ആണ്. ഓക്കെ, കഴിഞ്ഞൊരു ജന്മം പറയാതെ തന്നെ നിങ്ങളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു സ്നേഹം പരസ്പരം മനസ്സിലാക്കിയവരാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് തമ്മിൽ ഫിനാൻഷ്യലി ആൻഡ് ക്യാഷ് ഇടപാടുകളൊക്കെ കഴിഞ്ഞൊരു ജന്മം നടന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സോ അതേ രീതിയിൽ തന്നെയായിരിക്കും നിങ്ങൾ ഈ ഒരു ജന്മത്തും സിറ്റുവേഷൻ വൈസ് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള ക്യാഷ് ഡീലിങ്സും ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീലിങ്സ് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ചവരായിരിക്കാം. ആൻഡ് ഇപ്പോഴും ആ സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നുകൊണ്ട് പോയിരിക്കുന്നത്. ഓക്കെ, ആൻഡ് കുറച്ച് പേർക്കെങ്കിലും ഇവിടെ സോഷ്യൽ മീഡിയാസ് ഒക്കെ വഴി പരിചയപ്പെട്ടവരെന്നും കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് കഴിഞ്ഞ ജന്മം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ മനസ്സിലാക്കിയവരാണെങ്കിൽ പോലും അത്ര കണ്ടൊരു ഹോണസ്റ്റ് ആയിരുന്നില്ല. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഒരുപാട് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഒരുപാട് സംസാരിച്ചിട്ടില്ലെങ്കിലും ഹോണസ്റ്റ് അല്ല എന്ന് കാണിക്കുന്നുണ്ട്. ഒരാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വെയിറ്റിംഗ് എനർജി കൊടുത്തു നിന്നിട്ടുള്ളതാണ്. മറ്റാൾ അതത്ര വലിയ ഹോണസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നില്ല. പലതരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ടായിരുന്നു. ഒരാളിവിടെ വെയിറ്റിംഗ് ചെയ്തിട്ടുള്ള എനർജി കാണിക്കുന്നുണ്ട് ആ ഒരു റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് വേണ്ടി അവരുടെ ജന്മത്ത് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുണ്ട് ആൾക്ക് വേണ്ടിയിട്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് പല വ്യക്തികൾക്കും അപ്പോൾ ഈ ഒരു ജന്മം നിങ്ങളുടെ സോളിന് അല്ലെങ്കിൽ രണ്ടുപേരുടെ സോളിന്, soul need to clarify this relationship. ഈ ഒരു ജന്മം നിങ്ങൾക്ക് വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട് പലതരത്തിലും എന്ന് കാണിച്ചിട്ടുണ്ട്. രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ജീവിതം ആഗ്രഹിച്ചിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ അതിലൊരു പേഴ്സൺ ഹോണസ്റ്റ് അല്ല എങ്കിൽ പോലും അവിടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ അതിതീവ്രമായിട്ടൊരു സമയം വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു ജന്മത്തിൽ ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ള കാര്യം ഞാനിവിടെ പറയുന്നില്ല. മുൻജന്മത്തിലെ കണക്ഷനാണ് ഇവിടെ നിന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്. പിന്നെ കുറച്ച് പേരുടെ ഒരു സോൾ പർപ്പസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞൊരു ജന്മം മാരേജ് ചെയ്തിട്ട് പിരിഞ്ഞവരായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും മാരേജ്, കല്യാണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ലീഗലി ഉള്ളൊരു റിലേഷൻഷിപ്പിലായിരുന്നു. ഫാമിലി ഇൻവോൾവ് ആയിട്ട് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ജന്മം നിങ്ങളുടെ ഫാമിലിക്ക് വളരെയധികം ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഡിഫറെൻറ്റ് കാസ്റ്റ് ആയിരുന്നു. ഓക്കെ, റിലീജിയൻ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടേത്. ഒന്നില്ലെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദു പലതരത്തിലുള്ള ഒരു റിലീജിയൻ എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് സോഷ്യൽ സ്റ്റാറ്റസ് വഴി നോക്കുമ്പോൾ നിങ്ങൾ ഒരാൾ നല്ലൊരു വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലിയിൽ നിന്നും ഒരാൾ താഴ്ന്ന ഒരു ഫാമിലിയിൽ നിന്നും എന്നുള്ള രീതിയിലേക്ക് കാണിക്കുന്നുണ്ട്. ആൻഡ് ഏജ് ഡിഫറൻസ് നന്നായിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലും കഴിഞ്ഞൊരു ജന്മം കൂട്ടിമുട്ടാത്ത അല്ലെങ്കിൽ മുട്ടാൻ ഒട്ടും ചാൻസ് ഇല്ലാത്ത രണ്ട് വ്യക്തികളായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങൾ തമ്മിൽ മാരേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ജന്മം ഏറെക്കുറെ പേരും അത് ഓൾറെഡി മാരീഡ് ആയിട്ടായിരിക്കണം ഈ ഒരു പേഴ്സണുമായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കേണ്ടത്. ആൻഡ് നിങ്ങളുടെ ഓൾറെഡി മാരീഡ് ചെയ്തിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സിന് ഫേസ് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കണം ഈ ഒരു ജന്മം. അതിന് ശേഷമായിരിക്കും ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഡിവോഴ്സിനായിട്ടുള്ള സാധ്യതകൾ നിങ്ങളുടെ ഈ ഒരു ജന്മത്ത് നിങ്ങളുടെ ഭർത്താവുമായിട്ട് അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ദൈവികപരമായിട്ടുള്ള അറിവുകളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും നിങ്ങളിൽ കുറേ പേരും തന്നെ. ആൻഡ് ഡിവൈൻ പ്ലാൻ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ കഴിഞ്ഞൊരു ജന്മം ഇത്തരത്തിലൊക്കെയാണ് വന്ന് നിന്നിട്ടുള്ളത്. ഫാമിലി മൂലം അല്ലെങ്കിൽ ഫാമിലിയുടെയും സൊസൈറ്റിയുടെയും ഇൻവോൾവ്മെൻറ്റ് മൂലം നിങ്ങൾ കഴിഞ്ഞൊരു ജന്മം സെപ്പറേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഓൾറെഡി മാരീഡ് സംബന്ധിച്ചിട്ട് നിങ്ങൾ മാരേജ് ആയവരാണ്, പക്ഷേ എന്താ പറയുക, ഫാമിലി ഓർ ഫ്രണ്ട്സ് സൊസൈറ്റി എന്തുകൊണ്ടൊക്കെ ഒരു തേർഡ് പാർട്ടി എനർജി മൂലം സെപ്പറേറ്റ് ആകേണ്ടി വന്നവരാണ് നിങ്ങൾ. അത് നിങ്ങൾ ഹെൽപ്ലെസ് ആയിരുന്നു, പക്ഷെ നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു. പല ഔട്ട്സൈഡ് എനർജി അല്ലെങ്കിൽ തേർഡ് പാർട്ടി എനർജീസ് കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ളവരാണ് എന്നാണ് കഴിഞ്ഞൊരു ജന്മത്തിൻ്റെ നമുക്കിവിടുന്ന് എനർജി കിട്ടുന്നത് കുറേ പേർക്ക്. ഓക്കെ, ആൻഡ് ഈ ഒരു ജന്മത്തിൽ ഫാമിലി അല്ലെങ്കിൽ അതർ പ്രോബ്ലംസ് ഒക്കെ ഇൻവോൾവഡ് ആയിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. സൊസൈറ്റിക്കോ അല്ലെങ്കിൽ ഫാമിലിയുടെ മുമ്പിലോ പിടിച്ചു നിൽക്കാവുന്ന തരത്തിലുള്ളൊരു ബന്ധമായിരിക്കില്ല ഈ ഒരു ജന്മവും നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ട് എത്തിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അന്ന് മുഴുവനാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ഒരു ബർത്തിൽ നിങ്ങൾക്ക് മുഴുവനാക്കണം എന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇതിൽ ഒരു കുറേ പേർക്ക് ഫിസിക്കലായിട്ടുള്ളൊരു ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടായിരിക്കും, അങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരാൾ ഭയങ്കരമായിട്ട് കഴിഞ്ഞ ജന്മം മറ്റൊരു പേഴ്സണെ, നിങ്ങൾ അതർ പേഴ്സണെ ഹേർട്ടാക്കിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് കാർമിക് പാർട്ട്നേഴ്സായിട്ട് ഈ ഒരു ജന്മം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് our already married തന്നെ ആയിരിക്കണം, ഹസ്ബൻഡ് ആൻഡ് വൈഫും ആയിരിക്കാം. ആൻഡ് ഇവിടെ ചീറ്റിംഗ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ഒരുപാട്, കുറച്ച് കാർമിക് എനർജീസ് ഇവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ജന്മം ഒരു പേഴ്സൺ മറ്റൊരു പേഴ്സണെ ഒരുപാട് എനർജി വൈസ് ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഹേർട്ട് ആക്കിയിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാർമിക് പാർട്ട്നേഴ്സിൻ്റെ എനർജിയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ആ റിലേറ്റഡ് ആയിട്ടായിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങൾ ഒരുപാട് ഡിപ്പെൻഡഡ് ആണ് ആ ഒരു പേഴ്സണിൽ എന്ന് കാണിക്കുന്നുണ്ട്. കറന്റ്ലി ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ്, ഒറ്റപ്പെടുന്ന ആ ഒരു എനർജി കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞൊരു ജന്മത്തും നിങ്ങൾ എന്താ പറയുക അനുഭവിച്ചിട്ടുള്ളതാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതലും എനിക്ക് ഇവിടെ നിന്ന് എനർജി കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് തേർഡ് പാർട്ടീസിൻ്റെ എനർജി മൂലം സെപ്പറേറ്റ് ആയവർ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കണക്റ്റഡ് ആയിട്ട് പോലും നിങ്ങൾക്ക് പരസ്പരം എല്ലാം തുറന്നു പറയാതെ മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളവരും ട്രസ്റ്റ് ഇഷ്യൂസ് മൂലം സെപ്പറേറ്റ് ആയിട്ടുള്ളവരും കാണിക്കുന്നുണ്ട്. ആൻഡ് കഴിഞ്ഞൊരു ജന്മം നിന്നുകൊണ്ട് ചീറ്റ് ചെയ്തിട്ട് ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോയവരായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജന്മം നിങ്ങൾ ആ പേഴ്സണൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒറ്റപ്പെടലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കർമ്മയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ പാസ്റ്റ് ലൈഫ് കണക്ഷൻ്റെ നിങ്ങൾ തമ്മിലുള്ള എന്താണോ ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ മുൻജന്മത്തിനെ കുറിച്ച് നിങ്ങൾ അറിയുക. ആദ്യം പാസ്റ്റ് ലൈഫിനെ കുറിച്ച് നിങ്ങൾ സെപ്പറേറ്റ് അറിയുക. അത് ഈ റീഡിങ്ങിലല്ല, നമ്മൾ പേഴ്സണൽ റീഡിങ്ങിൽ എടുത്തു കൊടുക്കുന്നുണ്ട് ഒരുപാട് പേർക്ക്. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള മുൻജന്മത്തിൻ്റെ connection. Okay, first of all നിങ്ങൾ അറിയുക ഇതിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ എന്നുള്ളത്. അതിനുശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ജന്മത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങളെ ലൈഫിൽ ഉണ്ടാകുന്നത്, എങ്ങനെ നിങ്ങൾക്കത് ഓവർകം ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുക. സോ ഒരു കാരണത്തിനും വേണ്ടിയിട്ടല്ല, എല്ലാം നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നതിന് ഒക്കെ ഡിവൈൻ പ്ലാനാണ്. എന്തൊരു ചെറിയ കാര്യം സംഭവിച്ചാലും അതിനൊരു ഡിവൈൻ പ്ലാനിങ് അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ലൈഫിൽ വന്നിട്ടുള്ളത് വെറുതെ ഒന്നല്ല, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തമ്മിൽ കർമ്മയുണ്ട്, പർപ്പസ് ഉണ്ട്. അതെന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക, അതിനെ മനസ്സിലാക്കിയിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വളരെ ചെറിയൊരു റീഡിംഗ് ആയിട്ടാണ് എടുത്തത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് ഹാഫ് കട്ടായി പോയതുകൊണ്ട് കുറേയൊക്കെ നമുക്കൊന്നും ഇതാക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും വന്ന എനർജി ടോട്ടലി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ കണക്റ്റഡ് ആയിട്ടുള്ളത് എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതേ എനർജിയിൽ തന്നെയാണ് നിങ്ങൾ ഈ സിറ്റുവേഷനിൽ തന്നെയായിരിക്കും ഈ ഒരു ജന്മവും മുമ്പോട്ട് പോയിട്ടുണ്ടായിരിക്കുക. ഡെസ്റ്റിനി അല്ല സോറി, റിലീജിയൻ ഡിഫറെൻ്റ് ആയിട്ടും ഏജ് ഡിഫറെൻ്റ് ആയിട്ടും ആൻഡ് അത്തരത്തിലുള്ള എനർജീസാണ് കൂടുതലും കിട്ടുന്നത് കേട്ടോ. ഫാമിലി ഇൻവോൾവ്, തേർഡ് പാർട്ടി കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിലായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ കറൻ്റ്ലി നിങ്ങൾ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ഒരു സ്ട്രഗിളിങ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കും ഓഫ് കോഴ്സ്. ഓക്കെ, അതെന്തുകൊണ്ടാണ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൻ്റെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് അല്ലെങ്കിൽ അവരെന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ആലോചിക്കാതിരിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വെറുതെയുള്ള റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളത്. അതിനെ നിങ്ങൾ മനസ്സിലാക്കുക, എന്ത് റിലേഷൻഷിപ്പാണെന്ന് മനസ്സിലാക്കാം. അതിന് നിങ്ങൾക്ക് മരുന്ന് കൊടുക്കുക. അതിനുള്ള മരുന്നുകൾ യൂണിവേഴ്സിൻ്റെ അടുത്തുനിന്ന് ചോദിക്കുക, യൂണിവേഴ്സ് പറഞ്ഞു തരും. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതും ഏകദേശം ഒരു ഡിവൈൻ പാത്തിലായിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എവിടെയൊക്കെ തിരിയണോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എത്തണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളതിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കണം ടാരറ്റ് റീഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് റീഡിങ് എടുക്കാൻ തോന്നുന്നതും. അതിനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഗാർഡിയൻ ഏഞ്ചൽസ് തന്നെ നിങ്ങളെ പുഷ് ചെയ്ത് അവിടെ കൊണ്ടെത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.